നെയ്യാറ്റിൻകര അതിയന്നൂർ പഞ്ചായത്തിലെ ലൈഫ് ഭവന കരാറിൽ വിവാദം. പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറെ തടഞ്ഞുവച്ചു. C P M B J P പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
നെയ്യാറ്റിൻകര അതിയന്നൂർ പഞ്ചായത്തിലെ ലൈഫ് ഭവന കരാറിലെ വിവാദം പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടറെ തടഞ്ഞുവെച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആരംഭിച്ച ഉപരോധ സമരം രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് അവസാനിപ്പിച്ചത്. കമ്മിറ്റി ഹാളിലേക്ക് B J P C P M പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. എല്ലാ പഞ്ചായത്ത് മെമ്പർമാരും ചേർന്നാണ് ജോയിന്റ് ഡയറക്ടറെ തടഞ്ഞുവെച്ചത്. സ്ഥലത്ത് സംഘർഷം നിലനിന്നു. സബ് ഡിവിഷനിലെ പോലീസ് സേന സ്ഥലത്തെത്തിയിരുന്നു. നെയ്യാറ്റിൻകര അതിയന്നൂർ പഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ അവശേഷിക്കുന്ന ഗുണഭോക്താക്കൾക്ക് കൂടി ഫണ്ട് നൽകാനുള്ള ഭരണസമിതിയുടെ തീരുമാനം സെക്രട്ടറിയുടെ വിയോജിപ്പിനെ തുടർന്ന് തടസ്സപ്പെട്ടു. ഫണ്ട് അപര്യാപ്ത പര്യാപ്തമല്ലെന്ന കാരണം പറഞ്ഞുകൊണ്ട് ശേഷിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗുണഭോക്താക്കളുടെ കരാർ തടയണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടറി തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതി തീരുമാനത്തെ താൽക്കാലികമായി റദ്ദാക്കാൻ വകുപ്പ് ഉത്തരവിടുകയായിരുന്നു. അതിയന്നൂരിലെ ലൈഫ് ഭവന പദ്ധതിയിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് ഗുണഭോക്താക്കളുള്ളത്. ഇതിൽ നൂറ്റി അറുപത് പേർ വീട് നിർമ്മാണം ആരംഭിച്ചിരുന്നു. ശേഷിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ കരാർ കൂടെ അനുവദിക്കാനാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചത്. ഓരോ ഗുണഭോക്താവിനും ലഭ്യമാകേണ്ട നാല് ലക്ഷം രൂപയിൽ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും നാൽപ്പതിനായിരം രൂപയും ബാക്കിയുള്ളത് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും സംസ്ഥാന സർക്കാരും നൽകും. വീടുകൾക്കായി രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം രൂപ വീതം ഹഡ്കോ വായ്പയും ലഭ്യമാക്കും. എന്നാൽ ഫണ്ട് അപര്യാപ്തമാണെന്ന വാദമുയർത്തിയാണ് സെക്രട്ടറി വിയോജനക്കുറിപ്പ് എഴുതിയത്. വിയോജനക്കുറിപ്പിനെ തുടർന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഭരണസമിതിയുടെ തീരുമാനത്തെ താൽക്കാലികമായി മരവിപ്പിച്ചു.
ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർക്കും വീട് കൊടുക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ആവശ്യം. സാധാരണപ്പെട്ട ഒട്ടനവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം, ഗ്രാമപ്രദേശം. ഈ വീടുകൾ നമുക്കറിയാം, ഇപ്പോൾ പ്രളയം വന്നപ്പോഴും കാറ്റുവീഴ്ച വന്നപ്പോഴൊക്കെ തകർന്ന വീടുകളാണ് ഭൂരിപക്ഷം. അവർക്ക് അടിയന്തരമായി വീട് ലഭിക്കണമെന്നുള്ള ആവശ്യം നാട്ടുകാർ ഉൾപ്പെടെ ആവശ്യപ്പെട്ടത് മാത്രമല്ല, ഗ്രാമസഭകളിലും മറ്റ് വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ പല ആവർത്തി വന്നപ്പോഴാണ് പഞ്ചായത്ത് ഭരണസമിതി ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തത്. ആ തീരുമാനം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർക്ക് വീട് കൊടുക്കണമെന്ന ആവശ്യം വന്നപ്പോഴാണ് സെക്രട്ടറി കൊടുക്കാൻ കാശില്ല എന്ന് പറയുകയും അതിന്മേൽ സെക്രട്ടറി ഡിസെൻഡിങ് not എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് സർക്കാരിന് അയച്ചു.
സെക്രട്ടറിയുടെ നടപടി എതിർത്ത എൽ ഡി എഫും ബി ജെ പിയും കഴിഞ്ഞ ദിവസം ഉപരോധ സമരം നടത്തിയിരുന്നു. വിഷയത്തിന്റെ അടിയന്തര സ്വഭാവം കണക്കിലെടുത്ത് വെള്ളിയാഴ്ച പഞ്ചായത്ത് കമ്മിറ്റി യോഗം കൂടാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് സെക്രട്ടറി യോഗത്തിൽ പങ്കെടുത്തില്ല. തുടർന്ന് കക്ഷിഭേദമന്യേ പതിനേഴ് വാർഡ് മെമ്പർമാരും പ്രത്യേകം യോഗം കൂടുകയും ഇതിന്റെ പ്രാരംഭ നടപടികൾക്കായി തനത് ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വകയിരുത്താൻ ഐകകണ്ഠേന തീരുമാനമെടുക്കുകയും ചെയ്തു. അസാധാരണ സംഭവങ്ങളെ തുടർന്ന് പഞ്ചായത്ത് വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സ്ഥലത്തെത്തുകയും പഞ്ചായത്ത് അംഗങ്ങളുമായി ഭരണസമിതിയുമായും ചർച്ച നടത്തുകയും ചെയ്തു. ഒരിക്കൽ റദ്ദ് ചെയ്യപ്പെട്ട തീരുമാനമായതിനാൽ റിപ്പോർട്ട് ഗവൺമെന്റിന് കൈമാറുമെന്നും ഉചിതമായ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡിവൈഎസ്പി ചന്ദ്രദാസിന്റെ നേതൃത്വത്തിൽ നെയ്യാറ്റിൻകര സബ് ഡിവിഷനിലെ നെയ്യാറ്റിൻകര, മാരായമുട്ടം, ബാലരാമപുരം, പൂവാർ, കാഞ്ഞിരംകുളം സ്റ്റേഷനിലുള്ള പോലീസുകാർ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്ഥലത്തെത്തി. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലത്തെത്തണമെന്നും ബാക്കിയുള്ള മുഴുവൻ പേർക്കും വേണ്ടി കരാർ വയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അംഗങ്ങളെല്ലാവരും രാത്രി പതിനൊന്ന് മണിക്ക് ശേഷവും പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധം തുടർന്നു.
മുഴുവൻ പേർക്കും കരാർ വച്ച ശേഷം മാത്രമേ ജോയിന്റ് ഡയറക്ടറെ തടങ്കലിൽ നിന്ന് മോചിപ്പിക്കുകയുള്ളൂ എന്ന വാശി പിടിച്ച് നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും സമരം തുടർന്നു. തുടർന്ന് മരവിപ്പിച്ച സംഭവം സർക്കാർ പുനഃപരിശോധിക്കുമെന്ന ഉറപ്പിൽ ഉപരോധ സമരം രാത്രി പതിനൊന്ന് മുപ്പതിന് അവസാനിപ്പിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.